എൽ ഡി എഫ് യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. മുന്നണി വിപുലീകരണമാണ് പ്രധാന ചർച്ചാ വിഷയം. ലോക് താന്ത്രിക് ജനതാദൾ, ജനാധിപത്യ Kerala Congress, I N L, Kerala Congress B തുടങ്ങിയ പാർട്ടികൾ എൽ ഡി എഫിൽ പ്രവേശനം പ്രതീക്ഷിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മുന്നണി വിപുലീകരിക്കുമെന്ന് എൽ ഡി എഫ് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച പ്രാഥമിക ചർച്ചയും ഇന്നത്തെ യോഗത്തിൽ നടക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി ചർച്ചകൾ ആരംഭിച്ചതോടെ Congress ഇൽ സ്ഥാനാർത്ഥി മോഹികൾ ചരടുവലികൾ ആരംഭിച്ചു. മധ്യകേരളത്തിലെ ആറ് മണ്ഡലങ്ങളിലേക്കായി അൻപതിലേറെ നേതാക്കളാണ് ഹൈക്കമാൻഡിനെ സമീപിച്ചിരിക്കുന്നത്. ഇതിനിടെ കേരള Congress ഇന്റെ കോട്ടയം സീറ്റിൽ ജോസ് കെ മാണിയുടെ ഭാര്യ നിഷയെ മത്സരിപ്പിക്കാനുള്ള ചരടുവലികൾ കെ എം മാണിയും ആരംഭിച്ചു.
മാവേലിക്കര മുതൽ തൃശൂർ വരെയുള്ള മധ്യകേരളത്തിലെ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളിൽ കോട്ടയം ഒഴികെ ആറും Congress സ്ഥാനാർത്ഥികളായിരുന്നു കഴിഞ്ഞ തവണ മത്സരിച്ചത്. കേരള Congress ഇന്റെ കൈവശമുള്ള കോട്ടയവും Congress മത്സരിച്ച ഇടുക്കിയും പരസ്പരം വെച്ചുമാറാൻ ആലോചിച്ചെങ്കിലും മാണി ഗ്രൂപ്പിന്റെ നിസ്സഹകരണം മൂലം ആ നീക്കം തുടക്കത്തിലേ പൊളിഞ്ഞു. ഇടുക്കി തെരഞ്ഞെടുത്താൽ ജോസഫ് വിഭാഗത്തിന് നൽകേണ്ടി വരുമെന്ന തിരിച്ചറിവാണ് മാണിയെ ഇതിൽ നിന്നും പിന്തിരിപ്പിച്ചത്. കോട്ടയം സീറ്റിൽ ജോസ് കെ മാണിയുടെ ഭാര്യ നിഷയെ മത്സരിപ്പിക്കാനാണ് മാണിയുടെ ശ്രമം. കോട്ടയം ലഭിച്ചാൽ ഉമ്മൻചാണ്ടിയെ സ്ഥാനാർത്ഥിയാക്കാനായിരുന്നു Congress ഇലെ ധാരണ. കോട്ടയം വിട്ടുതരില്ലെന്ന് മാണി അറിയിച്ചതോടെ ഉമ്മൻചാണ്ടിയെ ഇടുക്കിയിൽ മത്സരിപ്പിക്കാനും ആലോചനയുണ്ട്. എന്നാൽ ഇടുക്കി സീറ്റിനായി ഏഴുപേർ രംഗത്തുണ്ട്. ഡീൻ കുര്യാക്കോസ്, മാത്യു കുഴൽനാടൻ, പി സി ചാക്കോ തുടങ്ങിയവരാണ് ഇടുക്കിക്കായി ഇടിക്കുന്നത്. എറണാകുളമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ബാഹുല്യം നേരിടുന്ന മറ്റൊരു മണ്ഡലം. Sitting M P K V തോമസിനാണ് മുൻതൂക്കം. സിമി റോസ്ബെൽ ജോൺ, ഹൈബി ഈഡൻ, ടോണി ചമ്മണി, മുൻ collector M P Joseph, Dominic Presentation എന്നീ നേതാക്കളും സീറ്റിനായി ശ്രമിക്കുന്നു. എ കെ ആന്റണിയുടെ പിന്തുണ കെ വി തോമസിനാണ്. എന്നാൽ രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും സിമി റോസ്ബെൽ ജോണിനു വേണ്ടി ഹൈക്കമാൻഡിൽ ശുപാർശ ചെയ്തു കഴിഞ്ഞു. നിലവിൽ പി എസ് സി അംഗമായ സിമിയുടെ കാലാവധി ജനുവരിയിൽ പൂർത്തിയാകും. തൃശൂരിനായി പി സി ചാക്കോയും വി എം സുധീരനും കടുത്ത മത്സരത്തിലാണ്. തനിക്ക് ലഭിച്ചില്ലെങ്കിൽ ടി എൻ പ്രതാപന് സീറ്റ് നൽകണമെന്നാണ് സുധീരന്റെ ഉപാധി. ചാലക്കുടി മണ്ഡലത്തിനായി K P Dhanapalan, T N Prathapan, P C Chacko തുടങ്ങിയ നേതാക്കളുടെ ഒരു നിര തന്നെ രംഗത്തുണ്ട്. ചാലക്കുടി, തൃശൂർ മണ്ഡലങ്ങളിൽ ഒന്ന് യൂത്ത് Congress ഇന് നൽകാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചാൽ ചിത്രം മാറും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ ശേഷിക്കുന്നുണ്ടെങ്കിലും ഇതിനകം തന്നെ Congress ഇൽ മറ്റൊരു മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. സീറ്റിനായുള്ള നെട്ടോട്ടത്തിലാണ് പല പ്രമുഖ Congress നേതാക്കളും കേരളത്തിൽ. ഇതിനിടെ കോട്ടയം സീറ്റിൽ ജോസ് കെ മാണിയുടെ ഭാര്യയെ മത്സരിപ്പിക്കാനുള്ള കെ എം മാണിയുടെ നീക്കം യു ഡി എഫിൽ മറ്റൊരു കലാപത്തിന് വഴി തുറന്നിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നും സാലി മുഹമ്മദ്.
വയനാട് ലോക്സഭാ മണ്ഡലത്തിന് വേണ്ടി Congress ഇൽ പോരുമുറുകുന്നു. സീറ്റ് ആവശ്യപ്പെട്ട് എം എം ഹസനും ഷാനിമോൾ ഉസ്മാനും രംഗത്ത്. ശശി തരൂർ, കെ സി വേണുഗോപാൽ എന്നിവർ ഇത്തവണയും മത്സരിക്കും. ഇടുക്കിയിൽ ഉമ്മൻചാണ്ടിയെ നേരിട്ടിറക്കി മണ്ഡലം പിടിക്കാനും നീക്കമുണ്ട്.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സ്ഥാനാർത്ഥിത്വത്തിനായുള്ള തമ്മിലടി Congress ഇൽ ആരംഭിച്ചു കഴിഞ്ഞു. അന്തരിച്ച M P M I Shanavas വിജയിച്ച വയനാട് സീറ്റിനെ ചൊല്ലിയാണ് പ്രധാന തർക്കം. വയനാട് സീറ്റ് വേണമെന്ന ആവശ്യം എം എം ഹസനും ഷാനിമോൾ ഉസ്മാനും ഉയർത്തിക്കഴിഞ്ഞു. എന്നാൽ ഇരുവരെയും പരിഗണിക്കേണ്ടതില്ലെന്ന നിലപാടാണ് കെ പി സി സിക്കുള്ളത്. പകരം എം ഐ ഷാനവാസിന്റെ മകളെ സ്ഥാനാർത്ഥിയാക്കി മണ്ഡലം നിലനിർത്തുക എന്നതാണ് കെ പി സി സിയുടെ ഉദ്ദേശം. കേന്ദ്രഭരണം പിടിച്ചെടുക്കാൻ പരമാവധി സീറ്റുകൾ ലക്ഷ്യം വെച്ചാണ് Congress ഇത്തവണ തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പുകൾക്കതീതരായ പുതുമുഖങ്ങളും സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടാകുമെന്നാണ് എ ഐ സി സിയോട് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. യുവാക്കൾക്ക് പ്രാമുഖ്യം നൽകുന്ന നിലപാടാകും എ ഐ സി സി സ്വീകരിക്കുക. ഇടുക്കിയിൽ ഉമ്മൻചാണ്ടി മത്സരിക്കണമെന്നാണ് പൊതുവെ ഉയരുന്ന ആവശ്യം. കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ ഇളവ് ലഭിച്ചതിലൂടെയുള്ള വലിയ നേട്ടം ഉമ്മൻചാണ്ടി നിന്നാൽ ലഭിക്കുമെന്നതാണ് കണക്കുകൂട്ടൽ. തിരുവനന്തപുരത്ത് ശശി തരൂർ തന്നെയാകും സ്ഥാനാർത്ഥി. ആലപ്പുഴയിൽ കെ സി വേണുഗോപാലും. ഇടുക്കിയിൽ കഴിഞ്ഞ തവണ പരാജയപ്പെട്ട ഡീൻ കുര്യാക്കോസിനെ പത്തനംതിട്ടയിൽ പരിഗണിച്ചേക്കും. News bureau, Thiruvananthapuram.
അതേസമയം വയനാട് ലോക്‌സഭാ സീറ്റിനായി Congress ഇൽ പിടിവലി തുടങ്ങി. പ്രമുഖ എ ഐ നേതാക്കളാണ് വയനാട് ലക്ഷ്യമിടുന്നത്. അതേസമയം വടകര സീറ്റിലേക്ക് സ്ഥാനാർത്ഥിയെ തേടുകയാണ് Congress. മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കാനില്ലെന്ന് നിലപാടെടുത്ത സാഹചര്യത്തിൽ വടകരയിൽ പകരക്കാരൻ ആരെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. മുല്ലപ്പള്ളിയോടുള്ള എതിർപ്പും Janata Dal U U D F വിട്ടതും കാരണം മണ്ഡലം കൈവിടുമെന്ന ഭീതിയിലാണ് Congress നേതൃത്വം.
വടകരയിൽ നിന്ന് രണ്ട് തവണ ലോക്സഭയിലേക്ക് ജയിച്ചു കയറിയ മുല്ലപ്പള്ളി രാമചന്ദ്രന് മണ്ഡലത്തിലെ Congress ഉകാർക്കിടയിൽ തന്നെ പഴയ സ്വീകാര്യതയില്ല. വാഗ്ദാനങ്ങൾക്കപ്പുറം വികസന നേട്ടങ്ങൾ ഒന്നുമില്ല എന്നതാണ് മുല്ലപ്പള്ളിയോടുള്ള എതിർപ്പിന് കാരണം. സി പി ഐ എം വിരോധം മുമ്പത്തെ പോലെ ഏശില്ലെന്ന തിരിച്ചറിവും മുല്ലപ്പള്ളിയുടെ പിന്മാറ്റത്തിന് പിന്നിലുണ്ട്. K P C C president സ്ഥാനം ലഭിച്ച സാഹചര്യത്തിൽ സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ മുല്ലപ്പള്ളിക്ക് മേൽ വലിയ സമ്മർദ്ദമാണുള്ളത്. ഇതിനായി പകരക്കാരൻ ആരെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. മണ്ഡലത്തിൽ ഉയർത്തിക്കാണിക്കാൻ തക്ക നേതാവില്ല എന്നതാണ് Congress ഇനെ കുഴക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പുറമെ നിന്ന് സ്ഥാനമോഹികളെത്താനുള്ള സാധ്യതയുമില്ല. മണ്ഡലത്തിൽ മുല്ലപ്പള്ളിയോടുള്ള എതിർപ്പും രാഷ്ട്രീയ സമവാക്യങ്ങളിൽ വന്ന മാറ്റവുമാണ് Congress ഇൽ സ്ഥാനമോഹികളെ സൃഷ്ടിക്കാത്തത്. Lok Tantrik Janata Dal U D F ബന്ധം വിച്ഛേദിച്ച് എൽ ഡി എഫിനൊപ്പമാണ്. ഇത് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലും Congress ഇനുണ്ട്. മണ്ഡലം കൈവിട്ടു പോകുമെന്ന തിരിച്ചറിവിൽ യൂത്തിന് സീറ്റ് നൽകിയുള്ള പരീക്ഷണത്തിലൂടെ അവരെ ഒതുക്കാം എന്ന ആലോചനയും Congress ഇൽ നടക്കുന്നതായാണ് വിവരം. വയനാട് സീറ്റിന്റെ കാര്യത്തിൽ ഇതല്ല അവസ്ഥ. അന്തരിച്ച എം ഐ ഷാനവാസ് ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച വയനാട് സീറ്റിനായി Congress ഇൽ എ ഐ ഗ്രൂപ്പുകൾ വടംവലി തുടങ്ങിക്കഴിഞ്ഞു. എ ഗ്രൂപ്പിൽ നിന്ന് ടി സിദ്ദിഖാണ് സീറ്റിനായി രംഗത്തുള്ളത്. ഐ ഗ്രൂപ്പിൽ നിന്ന് ഷാനിമോൾ ഉസ്മാന്റെ പേരും ഉയരുന്നു. കൂടാതെ എം എം ഹസന്റെ പേരും ഒരു വിഭാഗം മുന്നോട്ട് വെക്കുന്നുണ്ട്. കോഴിക്കോട്ട് എം കെ രാഘവനെ മാറ്റണമെന്ന അഭിപ്രായം യൂത്ത് Congress ഇനുണ്ട്. തുടർച്ചയായ മൂന്നാം തവണയും രാഘവൻ സ്ഥാനാർത്ഥിയാവുന്നതിൽ Congress ഇനുള്ളിലും അഭിപ്രായ വ്യത്യാസം ഉള്ളതായാണ് വിവരം. News bureau, Kozhikode.
നമ്മളോടൊപ്പം സന്നിധാനത്ത് നിന്ന് ഇപ്പോൾ വിഷ്ണു പ്രസാദ് തത്സമയം ചേരുന്നുണ്ട്. വിഷ്ണു, സന്നിധാനത്ത് നല്ല ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. മണ്ഡല പൂജയ്ക്കായുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ടോ? ഭക്തിസാന്ദ്രമായി തുടരുകയാണോ സന്നിധാനം? ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്?
ആനന്ദ്, കഴിഞ്ഞ മൂന്ന് ദിവസമായി ശരാശരി ഒന്നേകാൽ ലക്ഷത്തിലധികം ഭക്തർ ശബരിമലയിൽ എത്തിയതായാണ് പമ്പയിൽ നിന്നുള്ള പോലീസിന്റെ കണക്കുകൾ. നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് പോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ഇവിടെ ഇപ്പോൾ സന്നിധാനത്ത് അനുഭവപ്പെടുന്നുണ്ട്. എങ്ങും ശരണമന്ത്രങ്ങൾ മാത്രം. ഇനി മണ്ഡല പൂജയ്ക്ക് വെറും ഒരു ദിവസത്തെ കാത്തിരിപ്പ് മാത്രം. ഒരു ദിവസം എന്ന് പറയുന്നത് നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് മണ്ഡല പൂജ. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നുള്ള നാനൂറ്റി അൻപത്തൊന്ന് പവൻ തൂക്കമുള്ള തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇന്ന് ഉച്ചയ്ക്ക് പമ്പ ഗണപതി ക്ഷേത്രത്തിലെത്തും. തുടർന്ന് വൈകിട്ട് മൂന്ന് മണിയോടെ അത് സന്നിധാനത്തേക്ക് പുറപ്പെടും. തുടർന്ന് ശരംകുത്തിയിൽ വെച്ച് ദേവസ്വം ബോർഡ് അയക്കുന്ന സംഘം അത് ഏറ്റുവാങ്ങി പതിനെട്ടാം പടിക്ക് മുകളിൽ വെച്ച് ദേവസ്വം പ്രസിഡന്റ് അടങ്ങുന്ന സംഘം തങ്കയങ്കി സ്വീകരിച്ച് ശ്രീകോവിലേക്ക് ആനയിക്കും. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഒരുക്കങ്ങളാണ് തങ്കയങ്കി ഘോഷയാത്രയെ സ്വീകരിക്കുന്നതിന് വേണ്ടി സന്നിധാനത്ത് ഒരുക്കിയിരിക്കുന്നത്. പോലീസും വിപുലമായ ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ശബരിമലയിലെ തിരക്ക് സാധാരണ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്നും നല്ല രീതിയിൽ തന്നെ തുടരുകയാണ്. നമ്മോടൊപ്പം കുറച്ചു പേരുണ്ട്, അവരുടെ പ്രതികരണങ്ങൾ നമുക്കറിയാം. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
നമ്മൾ വിതുരയിൽ നിന്നാണ് പറഞ്ഞത്. ആ,
എങ്ങനെയായിരുന്നു തിരക്കെല്ലാം? എങ്ങനെ ഉണ്ടായിരുന്നു?
തിര നല്ല തിരക്കുണ്ടായിരുന്നു. ആ ആറ് മണിക്കൂറിന് പുറത്ത് ക്യൂ ഉണ്ടായിരുന്നു. മരക്കൂട്ടം തൊട്ടേ ക്യൂ ഉണ്ടായിരുന്നു.
എങ്ങനെയാണ് പോലീസെല്ലാം നിങ്ങളോട് എങ്ങനെ പെരുമാറുന്നത്?
പോലീസ് വേറെ ഒരു പ്രശ്നങ്ങളുമില്ല, സഹകരണവും കുഴപ്പമില്ല, നല്ല രീതിയിലായിരുന്നു.
നിങ്ങൾ തൊഴാനും അതുപോലെ തന്നെ
തൊഴാൻ നല്ല നല്ല ദർശനമാണ് കിട്ടിയത്. നെയ്യ് അഭിഷേകം അഭിഷേകം ചെയ്യാൻ പറ്റി എല്ലാം.
തിരക്കുണ്ടെങ്കിലും അത് അതിന്റേതായിട്ടുള്ള രീതിയിൽ നല്ല രീതിക്ക് ചെയ്തു പോകുന്നുണ്ട്.
പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ എത്തുന്നതിനുള്ള യാത്രയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
യാത്രയ്ക്ക് വളരെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. നല്ല നിലയ്ക്കൽ വരെ നമ്മളെ വണ്ടി നിലയ്ക്കൽ വരെ വിടും. അതിന്റെ ചെറിയ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നേരത്തെ ഇവിടെ പമ്പ വരെ വിടുമായിരുന്നു.
വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും വന്ന ഭക്തരും സംതൃപ്തരാണ്. അവരുടെ ഭക്തി ഭക്തിക്ക് അതിന്റെ പൂർണ്ണത ലഭിച്ചിരിക്കുന്നു. ശരണമന്ത്രങ്ങളാൽ മുഖരിതമായ ശബരിമല സന്നിധാനം ഇപ്പോഴും കർപ്പൂരവും നെയ്യും എല്ലാം വാസനിച്ചു കൊണ്ടിരിക്കുന്നു. വളരെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന പ്രവാഹം തന്നെ ശബരിമലയിലേക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉണ്ട്. എന്തായാലും നാളെ ഉച്ചയ്ക്ക് ഒരു മണി വരെ മാത്രമാണ് ഭക്തർക്ക് ദർശനമുള്ളത്. ഒരു മണിക്ക് നടയടച്ചു കഴിഞ്ഞാൽ പിന്നീട് നാല് മണിക്കാണ് ദിവ്യദർശനത്തിനായി നട തുറക്കുന്നത്. ഇത് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ നിരവധി പേർ ഇപ്പോഴും വിരിവെച്ച് നെയ്യഭിഷേകത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇപ്പോഴും ഭക്തർ എത്തിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് ഇനി ഇരുമുടിക്കെട്ടഴിച്ച് നെയ്യഭിഷേകത്തിന് വേണ്ട ഒരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. ദേവസ്വം ബോർഡും പോലീസും കർമ്മനിരതരായി സന്നിധാനത്ത് തന്നെയുണ്ട്. എന്തായാലും എല്ലാ തരത്തിലുള്ള ഭക്തർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഇവിടെ നടത്തുന്നുണ്ട്. അതേപോ അതേസമയം ഇത്തരത്തിലുള്ള ഈ ഒരു ശബരിമല ഈ ഒരു സീസണെ സംബന്ധിച്ചിടത്തോളം ഏറെ വാർത്താ പ്രാധാന്യം നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ശബരിമല നിയോഗിച്ച നിരീക്ഷണ സമിതിയും ഇവിടെ നിരന്തരമായ പരിശോധനകൾ നടത്തുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളോടുകൂടിയും ആ, ഭക്തർക്ക് വേണ്ട സഹായങ്ങളോടുകൂടിയും ഈ മണ്ഡലമാസം അതിന്റെ ഏറ്റവും പൂർണ്ണതയിലേക്ക് എത്താൻ ഇനി ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ സമയം ബാക്കിയുള്ളൂ എന്നതാണ് നമുക്ക് സന്നിധാനത്ത് നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വാർത്ത. ആനന്ദ്.
ശരി വിഷ്ണു പ്രസാദ്, വ്യക്തമാണ്. ഏതായാലും വരുന്ന മണിക്കൂറുകളിൽ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് സന്നിധാനത്തേക്ക് വീണ്ടും തത്സമയം എത്താം. ആദ്യമായി ശബരിമലയിലെത്തി നല്ല രീതിയിൽ ദർശനം നടത്താൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് ആന്ധ്രാപ്രദേശിൽ നിന്നെത്തിയ ട്രാൻസ്ജെൻഡർ വൈഷ്ണവിയും കൂട്ടുകാരും. ആന്ധ്രയിൽ നിന്നെത്തിയ തങ്ങളോട് നല്ല രീതിയിലാണ് പോലീസും ഭക്തരും പെരുമാറിയതെന്ന് വൈഷ്ണവി പ്രതികരിച്ചു. സന്നിധാനത്ത് നിന്ന് വിഷ്ണു പ്രസാദ് തന്നെ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ആന്ധ്രയിൽ നിന്നും ശബരിമലയിലെത്തിയ ഏഴംഗ സംഘത്തിലാണ് വൈഷ്ണവിയും കൂട്ടുകാരും സന്നിധാനത്തെത്തിയത്. ആദ്യമായാണ് ശബരിമലയിൽ വരുന്നതെങ്കിലും നല്ല രീതിയിൽ ദർശനം നടത്താൻ സാധിച്ചു. പോലീസും ഭക്തരും തങ്ങളെ നല്ല രീതിയിൽ സ്വീകരിച്ചുവെന്നും വൈഷ്ണവി പറഞ്ഞു.
என் பேர் வைஷ்ணவி. நான் நெல்லூர்லேருந்து ஆந்திராலேருந்து வர வரேன் இங்கதுக்கு. இங்கே நல்லா நல்லா சாமி தரிசனம் எல்லாம் நல்லா இருக்குது. எனக்கு டார்ஜெண்டரு நான் வந்து ஹிஸ்ரா ஹிஸ்ரானா நல்லா ரிசீவ் பண்ணிட்டாங்க போலீஸ்காரு. இங்கே கேரளா ప్రభుత్వం எல்லாம் நல்லா ரிசீவ் பண்ணிட்டாங்க. எல்லாருக்கும் தன்யவாதம். எனக்கு நல்லா ஹாப்பி இது. இது மாதிரி எப்போ எனக்கு பார்க்கல. அந்த சாமிவாரிக்கு சாமிவாரிக்கிட்டக்கு போய் நல்லா பார்க்கிட்டோம்.
ആന്ധ്രയിലെ നെല്ലൂർ സ്വദേശികളാണ് വൈഷ്ണവിയും സുനന്ദയും അപർണയും. മറ്റൊരിടത്തും ലഭിക്കാത്ത സ്വീകാര്യത ശബരിമലയിൽ ലഭിച്ചെന്നും ഇവർ പറയുന്നു. സന്നിധാനത്തെത്തിയ സംഘം ഇരുപത്തിനാല് മണിക്കൂർ സന്നിധാനത്ത് ചെലവഴിച്ച ശേഷമാണ് മടങ്ങിയത്. News bureau, Sannidhanam.
പമ്പയിലും നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. തങ്കയങ്കി രഥഘോഷയാത്ര ഉച്ചയോടെ പമ്പയിലെത്തും. മറ്റൊരു വാർത്തയിലേക്ക്. ശബരിമലയിൽ ഈ സീസണിൽ ആദ്യമായി സോപാന സംഗീതത്തോടെ സന്നിധാനത്തെ രാമമൂർത്തി മണ്ഡപം ഉണർന്നു. തിരുവല്ല സ്വദേശി എം ജെ ശിവകുമാറാണ് ഹൈക്കോടതി അനുമതിയോടെ സോപാന സംഗീതം പാടി സന്നിധാനത്തെ ഭക്തിസാന്ദ്രമാക്കിയത്. സന്നിധാനം ബ്യൂറോയുടെ റിപ്പോർട്ട് കാണാം.
ശബരിമലയിൽ ഏർപ്പെടുത്തിയ നിരോധനാജ്ഞയെ തുടർന്ന് സന്നിധാനത്തെ രാമമൂർത്തി മണ്ഡപത്തിൽ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിന് അനുമതിയില്ലായിരുന്നു. മുൻപ് എല്ലാ ദിവസവും കലാപരിപാടികൾ ഉണ്ടായിരുന്ന മണ്ഡപത്തിൽ ഇക്കുറി വേദി ഉണരാൻ സീസണിലെ അവസാന നാൾ വരെ കാത്തിരിക്കേണ്ടി വന്നു. ഹൈക്കോടതി വിധിയുമായി എത്തിയ തിരുവല്ല സ്വദേശി എം ജെ ശിവകുമാറാണ് സന്നിധാനത്തെ സോപാന സംഗീതം പാടി ഭക്തിസാന്ദ്രമാക്കിയത്.
ഞാൻ എല്ലാ വർഷവും ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ പ്രോഗ്രാം ചെയ്യുന്നുണ്ട് സോപാന സംഗീതം സീസണിൽ ഈ മണ്ഡലകാല സമയത്ത്. അപ്പോൾ ഈ തവണ പലതവണ സമയം ചോദിച്ച സമയത്തും നമുക്ക് അനുവാദം കിട്ടുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ അപേക്ഷ വെച്ച് ഇവിടെ കൊടുത്തതിൻ്റെ കോപ്പിയൊക്കെ വെച്ചിട്ട് ഹൈ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തു. അത് പ്രകാരം പല ഓപ്ഷനുകൾ കോടതി വെച്ചു എങ്കിലും മണ്ഡപത്തിൽ തന്നെ വേണമെന്നുള്ള ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അതനുസരിച്ച് ഏതായാലും അയ്യപ്പസ്വാമി അനുഗ്രഹിച്ചു. ഇത്തവണ പാടാൻ സാധിച്ചു എന്നുള്ളത് ഏറ്റവും വലിയൊരു സന്തോഷകരമായ കാര്യമാണ്.
മൂന്ന് ഗാനങ്ങളാണ് ശിവകുമാർ ആലപിച്ചത്. അയ്യപ്പ സ്തുതി പാടി ആരംഭിച്ച സോപാന സംഗീതം ഹരിവരാസനത്തിന് മുന്നേ അവസാനിച്ചു. News bureau, Sannidhanam.
ഇപ്പോൾ പമ്പയിൽ നിന്ന് സമീർ കൂടി നമ്മളോടൊപ്പം തത്സമയം ചേരുന്നുണ്ട്. സമീർ, സന്നിധാനത്ത് നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. സ്വാഭാവികമായും അതിന്റെ പ്രതികരണം പ്രതിഫലനങ്ങളും പമ്പയിലും ഉണ്ടാകും. സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ്? മണ്ഡലകാല പൂജയ്ക്കായി സന്നിധാനം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തങ്കയങ്കി രഥഘോഷയാത്ര എത്താൻ പോകുന്നു. എങ്ങനെയാണ് പമ്പയിലെ ഏറ്റവും പുതിയ വിവരങ്ങൾ?
പമ്പയിലും ഇന്ന് വലിയ ഭക്തജന തിരക്ക് തന്നെയാണ് ഉള്ളത്. നമുക്കറിയാം, മണ്ഡലകാലം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ അയ്യപ്പന്മാരെല്ലാം തന്നെ സന്നിധാനത്തേക്ക് എത്താനുള്ള ഒരു ശ്രമത്തിലാണ്. നമുക്ക് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തങ്കയങ്കി ഘോഷയാത്ര തന്നെയാണ്. ഇരുപത്തിമൂന്നിന് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര ഇന്ന് പമ്പയിലെത്തും. മണ്ഡലപൂജയ്ക്ക് അയ്യപ്പന് ചാർത്താനുള്ള ഈ തങ്കയങ്കി ഉച്ചയ്ക്ക് ഒരു ഒന്നേ മുപ്പതോടു കൂടിയാണ് പമ്പയിലെത്തുക. ഇപ്പോൾ പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. നിലയ്ക്കലും അതുപോലെ തന്നെ പ്ലാപ്പള്ളി എന്നിവിടങ്ങളിലുള്ള തുടങ്ങിയിട്ടുള്ള അഞ്ചിടങ്ങളിലെ സ്വീകരണ കേന്ദ്രങ്ങളിൽ കടന്നുകൊണ്ടാണ് ഈ പമ്പയിലേക്ക് ഒന്നേ മുപ്പതോടു കൂടി എത്തിച്ചേരുന്നത്. ഒന്നേ മുപ്പതിന് പമ്പയിലെത്തുന്ന തങ്കയങ്കി ഘോഷയാത്രയ്ക്ക് വിപുലമായിട്ടുള്ള സ്വീകരണം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ത്രിവേണി പമ്പ ത്രിവേണിയിലെത്തുന്ന ഈ ഘോഷ രഥഘോഷയാത്രയ്ക്ക് സ്വീ സ്വീകരണം ഏർപ്പെടുന്നതിന് വേണ്ടിക്കൊണ്ട് ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ അയ്യപ്പ സേവാ സംഘത്തിന്റെ പ്രതിനിധികളും എല്ലാം തന്നെ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ നേരത്തെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്നേ മുപ്പതോടു കൂടി എത്തുന്ന തങ്കയങ്കി ഘോഷയാത്രയെ പിന്നീട് ഗണപതി കോവിലിലേക്ക് ആനയിക്കും. മൂന്ന് മണിവരെ ഇവിടെ അയ്യപ്പന്മാർക്ക് ദർശനത്തിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കും. ആനക്കൂട്ടിലിൽ പ്രത്യേകമായിട്ടുള്ള സൗകര്യമാണ് ഇതിനായിട്ട് തയ്യാർ ചെയ്തിരിക്കുന്നത്. ഈ സമയത്ത് ഭക്തർക്ക് പറ വഴിപാട് നടത്തുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് മണിയോടുകൂടെ തങ്കയങ്കി പേടകത്തിലാക്കി അടക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങ്. ഇതിന് ശേഷമായിരിക്കും അയ്യപ്പ സേവാ സംഘത്തിന്റെ പ്രധാനപ്പെട്ട എട്ട് അംഗങ്ങൾ ഈ പേടകം ചുമന്നുകൊണ്ട് സന്നിധാനത്തേക്ക് യാത്ര തിരിക്കുന്നത്. കഴിഞ്ഞ തങ്കയങ്കി പ്രഭയിൽ ജ്വലിച്ചു നിൽക്കുന്ന അയ്യപ്പനെ ദർശിക്കുക എന്നുള്ള ഒരു അപൂർവമായിട്ടുള്ള സൗഭാഗ്യം ആണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകിട്ടോടുകൂടി സന്നിധാനത്ത് എത്തിച്ചേരുന്ന ഈ തങ്കയങ്കിയുടെ അനു അനുഗമിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഭക്തജനങ്ങളുടെ പ്രവാഹവും ഉണ്ട്. ഇന്നത്തെ ഈ ഒരു പ്രത്യേകമായിട്ടുള്ള ദിനത്തിന്റെ ഒരു സവിശേഷത മാനിച്ചുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, പലപ്പോഴും അയ്യപ്പന്മാർ വീണു കഴിഞ്ഞാൽ അവർക്ക് പിറകെ എത്തുന്ന അയ്യപ്പന്മാരുടെ ചവിട്ടേറ്റുകൊണ്ട് തന്നെ അത്യാഹിതങ്ങൾ ഉൾപ്പെടെ ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. അത്തരം സംഭവങ്ങൾ ഒഴിവാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ നിലയ്ക്കലിലും പമ്പയിലും അയ്യപ്പന്മാർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസിന്റെ ശക്തമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ ഇടങ്ങളിൽ പോലീസിന്റെ പട്രോളിംഗും തുടർച്ചയായിട്ട് നടന്നു വരുന്നു. ഒരു വിധത്തിലുമുള്ള അനിഷ്ട സംഭവങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ദിവസങ്ങളെല്ലാം തന്നെ വനിതകളെത്തുകയും പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള അക്രമ സംഭവങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. ഇന്ന് അത്തരത്തിലുള്ള ഒരു ഒരു അനിഷ്ട സംഭവങ്ങളും ഉണ്ടായിട്ടില്ല. വളരെ ശാന്തമായിട്ട് തന്നെയാണ് പമ്പയിലെ കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. അതോടൊപ്പം തന്നെ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതോടു കൂടെ തങ്കയങ്കി രഥഘോഷയാത്ര എത്തുന്നു. അതിനെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളും പമ്പയിൽ പുരോഗമിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു സമയത്തിനകം തന്നെ ഇരുപത്തി അയ്യായിരത്തിലധികം അയ്യപ്പന്മാർ പമ്പ വഴി സന്നിധാനത്തേക്ക് പോയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി നമുക്ക് അറിയാൻ കഴിയുന്നു.
ശരി സമീർ, ഏതായാലും വ്യക്തമാണ് പമ്പയിലും നല്ല ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നു. തത്സമയ ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മളിപ്പോൾ കണ്ടത്. തങ്കയങ്കി ചാർത്തി അയ്യപ്പനെ ദർശിക്കാനുള്ള ഭക്തജനങ്ങളുടെ ആവേശം തിരക്കിൽ അതുപോലെ പ്രതിഫലിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് സമീറും പമ്പയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. മണ്ഡലകാലം അവസാനിക്കാൻ നാളുകൾ മാത്രം ശേഷിക്കെ ദർശനത്തിനായി എത്തുന്ന യുവതികൾ പ്രശ്നം ഉണ്ടാക്കാനായി വരുന്നവരാണെന്ന് ശശികുമാർ വർമ്മ. തീർത്ഥാടനത്തെക്കുറിച്ച് അറിയാത്തവരാണ് ഇവരെന്നും ഇവർക്ക് പിന്നിൽ മറ്റാരോ ഉണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. പോലീസും സർക്കാരും ഇവരെക്കുറിച്ച് അന്വേഷിച്ചിരുന്നുവെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകില്ലായിരുന്നുവെന്നും ശശികുമാർ വർമ്മ അഭിപ്രായപ്പെട്ടു. കക്കൂസിന്റെയും കുളിമുറിയുടെയും എണ്ണം തിട്ടപ്പെടുത്താനല്ല കോടതി നിരീക്ഷണ സമിതിയെ നിയോഗിച്ചതെന്നും ശശികുമാർ വർമ്മ കൂട്ടിച്ചേർത്തു.
ഈ നമ്മുടെ ആരാധന, നമ്മുടെ ഈ ശബരിമല തീർത്ഥാടനത്തിനെ തകർക്കാൻ ശ്രമിക്കുന്നവരെ കണ്ടെത്തണം. അതിന് കൂട്ടുനിൽക്കുന്ന ഒരു പ്രവർത്തനവും ഈ പ്രാർ ഇതിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. ഒരു ഗവൺമെൻറ്റോ ഒരു ദേവസ്വം ബോർഡോ അല്ല പ്രധാനം, നമ്മുടെ വിശ്വാസമാണ് പ്രധാനം, നമ്മുടെ അയ്യപ്പനാണ് പ്രധാനം. അതുകൊണ്ട് അതിലൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ വന്നത് അവസാനിച്ചോന്നൊന്നും ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല. ഇനി ഇതുപോലെ ആളുകൾ ചിലപ്പോൾ പറഞ്ഞു വിട്ടെന്നിരിക്കും. പക്ഷേ അതിൻ്റെയും ആ വിധി ചിലപ്പോൾ ഇത് തന്നെ ആവൻ ആയെന്ന് വരാം. അങ്ങനെ വരാതെ ഇരിക്കട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് ഞങ്ങൾ. കക്കൂസിൻ്റെയും കുളിമുറിയുടെയും എണ്ണം നിശ്ചയിക്കാൻ വേണ്ടിയല്ല അവരെ നിശ്ചയിച്ചിരിക്കുന്നത്. അത് കോടതി നിശ്ചയിച്ചിരിക്കുന്ന ഒരു പ്രത്യേക ലക്ഷ്യമുണ്ട്. അത് അവർ നിർവഹിക്കും. കാരണം നമ്മളെക്കാളൊക്കെ വലിയ ആളുകളാണ് രണ്ട് ജഡ്ജിമാരും I P എസുകാരും ഒക്കെ.
ബാങ്ക് യൂണിയനുകളുടെ സംയുക്ത സംഘടനകളുടെ ദേശീയ പണിമുടക്ക് ഇന്ന്. രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകളുടെ ലയന നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് സമരം. വിജയ ബാങ്കും ദേന ബാങ്കും ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിപ്പിക്കുന്നതിനെതിരെയാണ് United Forum of Bank Unions പണിമുടക്ക് നടത്തുന്നത്. ബാങ്ക് ജീവനക്കാർ ജില്ലാ ആസ്ഥാനങ്ങളിൽ പ്രകടനം നടത്തും. സമരത്തെയും അവധികളെയും തുടർന്ന് ബാങ്കുകൾ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ തുടർച്ചയായി അടഞ്ഞുകിടക്കുകയാണ്.
ഞങ്ങൾ അബലകളല്ല, ഞങ്ങൾ അശുദ്ധരല്ല,
പലതരത്തിലും സ്ത്രീകൾ കടുത്ത അപമാനവും വിവേചനവും നേരിടുന്ന കാലഘട്ടത്തിൽ വനിതാ മതിൽ വൻ വിജയമാക്കേണ്ടത് ഓരോ സ്ത്രീയുടെയും കടമയാണെന്ന് നാടകപ്രവർത്തകയും കേരള സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവുമായ രജിത മധു. ചരിത്രബോധമില്ലാത്തവരാണ് വനിതാ മതിലിനെ എതിർക്കുന്നത്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യവും ഇതുപോലുള്ള പോരാട്ടങ്ങളിലൂടെ നേടിയതാണെന്ന കാര്യം മറക്കരുതെന്നും സംസ്ഥാന സർക്കാരിന്റെ വനിതാരത്ന പുരസ്കാര ജേതാവ് കൂടിയായ രജിത മധു പ്രതികരിച്ചു.
സ്ത്രീകൾക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് ഇപ്പോൾ ജനുവരി ഒന്നിന് വന്നു ചേരുന്നത്. അതിനുവേണ്ടി നമ്മൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. കാരണം ഇന്നത്തെ സമൂഹത്തിൽ സ്ത്രീകളുടെ അശുദ്ധിയെക്കുറിച്ചും മാർത്തവത്തെക്കുറിച്ചും ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് സ്ത്രീകളെ എത്രമാത്രം അപമാനിക്കാൻ പറ്റുന്നോ അത്രയും അപമാനിച്ചു കൊണ്ടിരിക്കുകയാണ് പല ആൾക്കാരും. അപ്പൊ അതിനെതിരെ നമുക്ക് ശക്തമായി മുന്നോട്ട് വരാനുള്ള ഒരു വൻ മതിലാണ് നമ്മൾ തീർക്കാൻ പോകുന്നത്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. പണ്ട് കാലത്ത് ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സ്വാതന്ത്ര്യമൊന്നും നമ്മൾ നേടിയെടുത്തതല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിനു വേണ്ടി പ്രയത്നിച്ച ഒരുപാട് പേരുണ്ട്, രക്തസാക്ഷികളായവർ. അവരൊക്കെ നേടിത്തന്ന സ്വാതന്ത്ര്യത്തിലൂടെയാണ് നമ്മൾ ഇന്ന് നടന്നു പോകുന്നത്. മാറുമറക്കാനും മുട്ടിന് താഴെ മുണ്ടുടുക്കാനും ചെരുപ്പിടാനും അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ് സമരത്തിലൂടെ നമ്മൾ നേടിയെടുത്തത്. ആ കാര്യങ്ങളെയൊക്കെ മറന്നുകൊണ്ടാണ് ഇന്ന് ചിലര് ഇന്ന് എന്താ പറയുക സ്ത്രീകൾക്കെതിരെയുള്ള ഈ അക്രമങ്ങൾ തുറന്നു കാണിക്കുന്നത്. ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട്, വിശ്വാസത്തിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നവരെ നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. ഇനിയും നമുക്കിതൊന്നും കണ്ടും കേട്ടും സഹിച്ചിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ലിംഗസമത്വം വേണം, സ്ത്രീ സമത്വം വേണം എന്ന് ഞങ്ങൾ കേരളത്തെ പിന്നോട്ടല്ല മുന്നോട്ടാണ് നയിക്കേണ്ടത് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ കേരളത്തിൽ മതിലല്ല കോട്ട തന്നെ പണിയണം.